ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് Anamala ഹോം സ്റ്റേയിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങൾ വീട്ടിലത്തെ എല്ലാവരും ആയിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. ഫ്രണ്ടിൽ നെറ്റടിച്ചൊരു കൂടുണ്ട് കേട്ടോ, അതിൽ നിറയെ കിളികളാട്ടോ. അപ്പം നമ്മൾ കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ. രണ്ട് ഭാഗത്തും ചെടികളും മരങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാട്ടോ. ഇതിൻ്റെ അകത്ത് ആൾക്കാർ തുണിയൊക്കെ നെയ്തുണ്ടാക്കുകയാണ്. ഞാനിതൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തോനെ നേരം അവിടെ നിന്നു. അവർ ചെയ്യണത് ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ചർക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞാനതിരുന്നിട്ടൊന്ന് കറക്കമൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ കുട്ടികളുടെ പാർക്കിലേക്കാട്ടോ പോയത്. അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഞങ്ങളവിടെ എല്ലാത്തിലും കുറേ നേരം കളിച്ചു കേട്ടോ. കുട്ടികൾക്കുള്ള ടോയ് ട്രെയിനും ബങ്കി ജമ്പിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാനവിടെ ഒരുവിധമുള്ള എല്ലാത്തിലും കയറി കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇങ്ങനത്തെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാനതിലൊക്കെ കുറച്ച് നേരം കയറി കളിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടേക്ക് പോയിട്ടോ. ഞങ്ങൾക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല, കാരണം അവിടെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. പിന്നെ ഇവിടെ നമുക്ക് താമസിക്കാൻ പറ്റിയ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഇവിടെ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇവിടെ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ ആട്ടോ ഇവിടുത്തെ ടൈം. ഞങ്ങളിവിടെ വൈകുന്നേരം ആട്ടോ വന്നത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.